വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി എ കെ ബാലൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്നത് കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള കണ്ണൂർ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള K SUDHAKARAN ആണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ pinarayi vijayan ന്റെ മൂടുതാങ്ങിയായിരുന്ന കാലം മുതലേ ഉള്ള പരിചയമാണ് എ കെ ബാലന് ഉള്ളത്. K SUDHAKARAN ന്റെ ജൂനിയറായ എ കെ ബാലനെ ഇതിലും മികച്ച രീതിയിൽ വിശേഷിപ്പിക്കാൻ കഴിയില്ല. pinarayi vijayan ന്റെ കൂടെ വലിയ രീതിയിൽ വാലാട്ടി നടന്നതിൻ്റെ പേരിൽ ആനുകൂല്യങ്ങൾ കിട്ടിയെങ്കിൽ അതിനിയും കിട്ടുമോ എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. ഏതായാലും പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന അവസ്ഥയിൽ, അതായത് പ്രധാന സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കപ്പെടുന്ന അവസ്ഥയിൽ നായ മോങ്ങുന്ന പോലെ കിടന്ന് മോങ്ങിയത് കേരളത്തിലെ എല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് എന്നും ഇനിയും എന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടുമോ എന്ന് പറഞ്ഞ് പിറകെ വാലാട്ടി നടക്കുകയാണ് എ കെ ബാലൻ എന്നാണ് കൃത്യമായി K SUDHAKARAN വിശേഷിപ്പിച്ചത്. പ്രത്യേകിച്ച് ഒരു കഴിവൊന്നുമില്ലാതെ എ കെ ബാലൻ ഇത്രയും നാളും pinarayi vijayan നെ സ്തുതി പാടിയതിൻ്റെ മറവിൽ കുറേയധികം ആനുകൂല്യങ്ങൾ നേടിയെടുത്തു. അദ്ദേഹത്തിൻ്റെ ആസ്തി പതിന്മടങ്ങായി വർദ്ധിച്ചു. വളരെ ദാരിദ്ര്യത്തിൽ നിന്നും പെട്ടെന്ന് മണിമാളികയിലേക്ക് എത്തിയ എ കെ ബാലൻ്റെ ജീവിതം ഒരു അത്ഭുത കഥ തന്നെയാണ് എന്ന് കൃത്യമായി K SUDHAKARAN വിവരിക്കുകയാണ്. ബാലന് ഇനി എന്തെങ്കിലും ആനുകൂല്യം അദ്ദേഹത്തിൻ്റെ എഴുപത്തഞ്ചാം വയസ്സിൽ കിട്ടുമോ എന്നാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെയൊന്നും ഇനി പാർട്ടിക്ക് വേണ്ടേ വേണ്ട എന്ന രീതിയിൽ കൃത്യമായ ഒരു താക്കീതുമായി pinarayi vijayan അടക്കമുള്ളവർ എത്തുമ്പോൾ അതിൽ എക്സെപ്ഷൻ ഉള്ളത്, അതായത് ആകെ വ്യത്യസ്ത നിലപാടുള്ള പിണറായിയോട് മാത്രമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും പ്രായമൊരു വിഷയമേ അല്ല. അത് റിയാസ് മരുമോനും കൃത്യമായും അതിൻ്റെ ആനുകൂല്യം കിട്ടും എന്ന രീതിയിലേക്ക് തന്നെയാണ്. അദ്ദേഹത്തിന് വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. മുഖ്യമന്ത്രിയാകാനുള്ള കുപ്പായം പിണറായിയുടെ വീട്ടിൽ തന്നെ തച്ച് വെച്ചിട്ടുണ്ട്. അത് വളരെ വൈകാതെ തന്നെ അലക്കി തേച്ച് അമ്മാവൻ തന്നെ മരുമകന് കൈമാറാനുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും എ കെ ബാലനെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് K SUDHAKARAN. ഇതുപോലെ ഒരു മോങ്ങൽ കേരള രാഷ്ട്രീയം കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ പറയേണ്ടി വരും. പണ്ട് ടി വി രാജേഷ് അദ്ദേഹത്തിൻ്റെ പിതാവിനെയും മാതാവിനെയും കുറിച്ചൊക്കെ പറഞ്ഞ് കിടന്ന് മോങ്ങിയപ്പോൾ ജെയിംസ് മാത്യു, അതായത് തളിപ്പറമ്പിലെ എം എൽ എ ആയിരുന്ന അന്നത്തെ എം എൽ എ ആയിരുന്ന ജെയിംസ് മാത്യു ആശ്വസിപ്പിക്കുന്നതൊക്കെ കൃത്യമായി ramesh chennithala മറുപടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അതിനേക്കാൾ വലിയ മോങ്ങലായിപ്പോയി എ കെ ബാലൻ്റേത് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇനിയും എന്തെങ്കിലും ഔദാര്യം കിട്ടുമോ എന്ന് വിചാരിച്ചാണ് pinarayi vijayan നെ സ്തുതിക്കാൻ K SUDHAKARAN എ വീണ്ടും വീണ്ടും വിമർശിക്കുന്നതെങ്കിൽ എൻ്റെ ലേബലിൽ നിങ്ങൾ ആനുകൂല്യം നേടിക്കളയാമെന്ന് വിചാരിക്കണ്ട എന്നൊരു മറുപടി കൂടി ബാലന് K SUDHAKARAN കൊടുത്തിട്ടുള്ളതാണ്. ഏതായാലും ഇത് ഇനവും തണ്ടിയും വേറെയാണ് ബാല എന്ന് തന്നെയാണ് സുധാകരൻ പറയുന്നത്.